കാതുരസ്വരമന്ത്രം ഹായ്, ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പെട്ടെന്ന് ഓടിച്ചാടി വരൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ആരാരീരാരിരാരോ, ആരാരീരാരോ, മുത്തേ ചായുറങ്ങ്, എന്നോമൽ കുഞ്ഞുറങ്ങ്, ആരാരീരാരോ, ആരാരീ. എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, പെട്ടെന്ന് വരൂ എല്ലാവരും. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കാണാനില്ലല്ലോ പൂക്കാലം കണിയാട. പ്രദീപ് ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട്? കണ്ണീർ പൂവിൻ്റെ കവിൾകളോടും സുഖം. ഓക്കെ, 8 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ, ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. സ്ക്രീനിൽ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ. ഫുഡ് കഴിച്ചോ? വീട് എവിടെയാണ്? നിറമുള്ള പെണ്ണെ നിന്നോട് എനിക്കെന്തോ തോന്നുന്നേടേ. പ്ലീസ് ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർ എല്ലാവരും ഒന്ന് സ്ക്രീനിൽ 2 വട്ടം ഒന്ന് വിരൽ ടാപ്പ് ചെയ്യേണ്ടതാണ്. 2 വട്ടം വിരൽ ടച്ച് ചെയ്യുക. എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. ഇവിടെ ഇരിക്കുന്ന സ്ഥലം ശരിയാവുന്നില്ല, വേറൊരു സ്ഥലത്തോട്ടിരിക്കാം. പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് പറയൂ. 5 പേരുണ്ട്. പെട്ടെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കയറി വരൂ. നമ്മുടെ സീറ്റ്. ജിതിൻ എൻ്റെ ചക്കരെ, ഹായ് ജിതിൻ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. 12 പേരുണ്ട്. പ്ലീസ് ഗൈസ് എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കയറി വരൂ. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിലെ ഹസ്ബൻഡ്, കുട്ടികൾ, അച്ഛൻ, അമ്മ. Good night Murugan. Okay. Sajeev നമസ്കാരം പറഞ്ഞുണ്ട്. ഹായ്, നമസ്കാരം, ഹായ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? 10 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ പ്ലീസ്. 10 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. ഇല്ല ഇല്ല, വർക്കൊന്നുമില്ല. ഞാൻ Kottayam Puthuppally. Puthuppally. Okay okay Sajeev, okay സജീവേ. പിന്നെ നൈസ് ഡിയർ.
പിന്നെ വേറെന്താണ്? KL hi പറയണുണ്ട്, ഹലോ പറയണുണ്ട്. അച്ചൂസ് അടിപൊളി. തമിഴ്നാട് ആണോ? Okay, you from? എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. 11 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കയറി വരൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. Okay okay. പിന്നെ വേറെ എന്തെല്ലാമാണ്? പ്ലീസ് 8 പേരുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കയറി വരൂ. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. ഹസ്ബൻഡ് എന്ത് വർക്ക്? ഹസ്ബൻഡിന് സൊസൈറ്റിയിൽ ജോലി, ബാങ്ക് സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ചക്കരവാവേ. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ. 7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. KL എവിടെ പോയി? KL hi, ലൈവിലേക്ക് സ്വാഗതം. സജീവ് ഹായ്. മുരുകൻ, മുരുകം, മുരുകൻ എന്നാണോ മുരുകം? ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. TVM എവിടെ? ഡിന്നറൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ട്രിവാൻഡ്രത്ത് പാപ്പനംകോട്. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ പറയൂ പറയൂ. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
പിന്നെ വേറെ എന്താണ്? പ്രദീപ് ഹായ്. 10 പേരുണ്ട്. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരും. പെട്ടെന്നാവട്ടെ. മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കറൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കണേ. കന്നിമലരേ അല്ല അല്ല. ആരാധ്യം പറയും നാനാ നാനാ തനനാ. ഹായ് പീതാംബരൻ ചേട്ടാ, ഹായ്. ലൈവിലേക്ക് സ്വാഗതം. 8 പേരുണ്ട്, 8 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരൂ, പെട്ടെന്ന് കയറി വരൂ. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. എൻ്റെ വീട് പാപ്പനംകോടാ. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യൂ. കറക്റ്റ് സ്ഥലം പറഞ്ഞുതരാൻ പറ്റത്തില്ല. പാപ്പനംകോട്, ട്രിവാൻഡ്രത്ത് പാപ്പനംകോട്. ലൈക്ക് ചെയ്തു, thank you. പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങൾ? പറയൂ ഗൈസ്, പറയൂ. കന്നിമലരേ അരികിലായി വന്നു നീ.
ആദ്യാനുരാഗത്തിൻ കല്യാൺ കല്യാൺ. എല്ലാവരും മെസ്സേജൊക്കെ ഇടും. എല്ലാവരും എന്തിനാ മുകളിൽ കയറി നിൽക്കുന്നത്? എല്ലാവരും താഴെ ഇറങ്ങി വരൂ, താഴേക്ക് വരൂ, താഴേക്ക് വരൂ. ഇത് നമ്മുടെ ചങ്കുകളെ ഒന്നും കാണാനില്ലല്ലോ. എല്ലാവരും എവിടെ പോയി ചങ്കുകൾ? മുത്തുമണി തൂവൽ തരാ, അള്ളിത്തളിരാടെ തരാ, ഒരു പോയിതളിൽ 7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ, പറയൂ ഗൈസ്, പറയൂ പറയൂ. ഞാനൊരു കുസൃതി, സോറി, ഒരു കടങ്കഥ ചോദിക്കാം. അതായത് അച്ചു അനിയത്തിക്കുട്ടി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. സാഗർ, എനിക്ക് മനസ്സിലായില്ലടാ ആരാണെന്ന്. ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കാലുണ്ട് പക്ഷെ നടക്കില്ല. പറയൂ, ആൻസർ അറിയാവുന്നവർ പറയൂ. കാലുണ്ട് പക്ഷെ നടക്കില്ല. 5 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എൻ്റെ വീട് TVM ആണ്. TVM ആണ് മോളെ. ഓക്കെ, TVM എവിടെയാണ്? ഞാൻ സജിത്ത് പുരുഷോത്തമനാണ്. ഞാൻ സജിത്ത് പുരുഷോത്തമനാണ്. ഏത് പുരുഷോത്തമൻ? നമ്മുടെ പഴയ പുരുഷോത്തമൻ ചേട്ടൻ അതാണോ? ആ പുള്ളിക്കാരനാണോ? കോവളത്ത്. Okay okay. പിന്നെ വേറെ എന്താണ്?
ഹായ് മുരുകൻ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സജിത്ത് ഗുരുവായൂർ. ഓക്കെ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, മുന്നേ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നോ? ഹായ് പറയണുണ്ട്. ഹായ് മുരുക, ഹായ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? 11 പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യുക. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. 2 വട്ടം സ്ക്രീനിൽ എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യുക. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? 13 ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് 11 പേര് നിൽക്കുകയല്ലേ, എല്ലാവരും മെസ്സേജൊക്കെ ഇടും. എല്ലാവരും എന്തിനാ മണ്ടയ്ക്ക് കയറി നിൽക്കുന്നത്? മുരുകൻ ചേട്ടായി, ഈ അനിയത്തിക്കുട്ടി ഓർമ്മയില്ല, ഈ സഹോദരി ഞാൻ മറന്നു പോയതുകൊണ്ടാവാം, സോറി കേട്ടോ. ഞാൻ ഇടയ്ക്ക് കുറേ നാൾ ലൈവിലൊന്നും വരില്ലായിരുന്നു, ലൈവ് ഇടത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ ഞാൻ ലൈവ് ഇടാൻ തുടങ്ങിയിട്ട്. പിന്നെ വയ്യാത്തത് കാരണം ലൈവ് ഇടത്തില്ലായിരുന്നു. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരിക്കുമ്പം കണ്ണുവേദനയും തലവേദനയൊക്കെ വരുമായിരുന്നു. അപ്പം അത് കാരണം കണ്ണടയൊക്കെ വെച്ചു. അതുകൊണ്ടിപ്പം ലൈവ് ഇടുന്നു. പിന്നെ എന്തൊക്കെയാണ് പറയൂ പറയൂ, എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ? ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ആരും ഉത്തരം പറഞ്ഞില്ല. ഒന്നുകൂടി ക്വസ്റ്റ്യൻ ചോദിക്കാം. കാലുണ്ട് പക്ഷെ നടക്കില്ല. ഒന്നുകൂടി പറയാം, കാലുണ്ട് പക്ഷെ നടക്കില്ല. കടങ്കഥയാണ്. ഉത്തരം പറയൂ കൂട്ടുകാരെ. കാലുണ്ട് പക്ഷേ നടക്കില്ല. ആൻസർ അറിയാവുന്നവരെല്ലാവരും പറയൂ. കണ്ണീർ മഴയത്ത് ഞാൻ ചിരി ചൂടി. 9 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരൂ, പെട്ടെന്ന് കയറി വരൂ. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ എന്നുള്ളിൽ തേങ്ങലോ തേൻമൊഴിയോ നാ. പിന്നെ വേറെ എന്തെല്ലാമാണ് പറയൂ പറയൂ. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
ഹായ് തമിഴ് പയ്യൻ. 13 ലൈക്കേ ആയിട്ടുള്ളൂ, 9 പേരുണ്ട്. കണ്ണീർ മഴയത്ത് ചിരിയുടെ കുട ചൂടി. മുള്ളുകളെല്ലാം തിന്നും. 6 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരും. പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ. മിണ്ടാത്തതെന്തേ? എടാ പോടാ തമിഴേ.
7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരൂ. മിണ്ടാത്തതെന്തേ കിളിക്കിനി? കൺമണി കാതലേ.